വിനായക ചതുർഥിയുടെ ഭാഗമായി ഗുരുവായൂരിൽ നടന്ന ഗണേശോത്സവത്തിൽ പങ്കെടുത്ത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ബി ജെ പി മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി ഗുരുവായൂരിൽ എത്തിയ കേന്ദ്ര സഹമന്ത്രി ഗണേശോത്സവത്തിൽ പങ്കെടുത്ത് ഗണേശ പൂജ ചെയ്തു. കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ഗുരുവായൂരിൽ വിനായക ചതുർത്ഥി ആഘോഷങ്ങൾ നടന്നത്. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഗണേശ വിഗ്രഹങ്ങൾ ഗുരുവായൂരിൽ സംഗമിച്ച ശേഷം ഘോഷയാത്രയായി പുറപ്പെട്ട് ചാവക്കാട് വിനായക തീരത്ത് വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്തു.
മുപ്പതാം വർഷം പിന്നിടുന്ന ഗണേശോത്സവം പൂർവാധികം ഭക്തിസാന്ദ്രമായി കൊണ്ടാടുകയാണ്. ഗോലോക വൈകുണ്ഠമെന്നറിയപ്പെടുന്ന ശ്രീ ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ നിന്ന് തുടക്കം.